Diabetic രോഗികളുടെ പ്രധാന ആഗ്രഹമാണ് വയറ് നിറച്ച് ചോറുണ്ണുക എന്നത്. അതിന് ഡോക്ടറും സമ്മതിക്കത്തില്ല, വീട്ടുകാരും സമ്മതിക്കത്തില്ല. അപ്പം പിന്നെ എന്ത് ചെയ്യും? അങ്ങനെയുള്ളവർക്ക് വയറ് നിറച്ച് കഴിക്കാൻ പറ്റിയ ഒരു ചോറാണ് ഇന്ന് ഞാൻ പരിചയപ്പെടുത്തുന്നത്. ഇത് റെഡ് റൈസ്, ചുവന്ന അരി, അതായത് ഒട്ടും തവിട് കളയാത്ത അരി. ഇത് എല്ലാ സൂപ്പർ മാർക്കറ്റുകളിലും ഇപ്പം വാങ്ങിക്കാൻ കിട്ടും. പല ബ്രാൻഡുകളിൽ ഇത് വന്നിട്ടുണ്ട്. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട ബ്രാൻഡ് നോക്കി വാങ്ങിക്കുക. ഈ അരിക്ക് ധാരാളം ഗുണങ്ങളുണ്ട്. ഇതിൻ്റെ ഗുണങ്ങളെല്ലാം ഞാനിപ്പം പറയുന്നില്ല, സമയം ഒത്തിരിയാകും. ആൻറ്റി ഓക്സിഡൻറ്റും ഫൈബർ കണ്ടൻറ്റും ഈ അരിക്ക് കൂടുതലുള്ളത് കൊണ്ട് ഡയബറ്റിക് പേഷ്യൻസിന് ധൈര്യമായിട്ട് കഴിക്കാൻ പറ്റിയ ഒരു ചോറാണ് ഇത്. ഇതോടൊപ്പം ഒരു ചമ്മന്തി കൂടെ ഞാൻ ഉണ്ടാക്കുന്നുണ്ട്. അതും ഡയബറ്റിക് പേഷ്യൻസിനും എല്ലാവർക്കും കഴിക്കാൻ പറ്റിയ ഒരു പച്ചനെല്ലിക്ക ചമ്മന്തി. നമസ്കാരം, ഞാൻ സോഫി കുര്യാക്കോസ്. എല്ലാവർക്കും എൻ്റെ ചാനലിലേക്ക് സ്വാഗതം. അപ്പോൾ ഒട്ടും സമയം കളയാതെ നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാം. ഇത് 3/4 കപ്പ് അരിയാണ് ഞാൻ എടുത്തിരിക്കുന്നത്. ഇത് നല്ല വേവുള്ള അരിയാണ്. ഇത് 3-4 പ്രാവശ്യം കഴുകിയിട്ട് ചൂടുവെള്ളത്തിൽ അരമണിക്കൂർ കുതിർത്ത് വെക്കണം. എന്നിട്ട് വേണം ഇത് വേവിച്ചെടുക്കാൻ. ചമ്മന്തിക്ക് വേണ്ടിയിട്ട് 3 നെല്ലിക്ക എടുത്തിട്ടുണ്ട്. ഒരു 3/4 കപ്പ് തേങ്ങ ചിരവിയത്, 6 ചുമന്നുള്ളി എടുത്തിട്ടുണ്ട്. ഒരു ചെറിയ കഷ്ണം ഇഞ്ചി, 2 പച്ചമുളക്. ഇതിന് പകരം കാന്താരിയോ ചുമന്ന മുളകോ ചുമന്ന മുളക് പൊടിയോ എടുക്കാം. കുറച്ച് കറിവേപ്പില, ഉപ്പ്. ഇത് 3-4 പ്രാവശ്യം കഴുകി ചൂടുവെള്ളത്തിൽ അരമണിക്കൂർ കുതിർത്തെടുത്ത അരിയാണ്. ഇത് നമുക്ക് കുക്കറിലേക്ക് ചേർക്കാം. വെള്ളം ഒഴിച്ചു കൊടുക്കാം. ഇത് ഒരു കപ്പിന് 3 കപ്പ് വെള്ളം വെച്ച് ഒഴിച്ചു കൊടുക്കണം. ഇത് തിളച്ച് തൂകാതിരിക്കാനായിട്ട് ഇതിൻ്റെ അകത്ത് ഒരു സ്റ്റീൽ തവിയോ ചെറിയ സ്റ്റീൽ പാത്രമോ ചേർത്താൽ അടപ്പിൻ്റെ മുകളിൽ കൂടെ വെള്ളം തിളച്ച് തൂകിയല്ല. ഇത് നമുക്ക് അടച്ച് 8 വിസിൽ കേൾക്കണം. ഒരു വിസിൽ ഹൈ ഫ്ലെയിമിലും ബാക്കി 7 വിസിൽ ലോ ഫ്ലെയിമിലും. ഇനി നമുക്ക് ചമ്മന്തി അരയ്ക്കാം. ഈ നെല്ലിക്കയുടെ കുരു ഒന്ന് മാറ്റിയെടുക്കണം. അതായത് ഇങ്ങനെ ഓരോന്ന് അടർത്തിയെടുക്കണം. എല്ലാ നെല്ലിക്കായും ഇതുപോലെ നമുക്ക് അടർത്തിയെടുക്കാം. ഇനി അതിലേക്ക് ഈ ചുമന്നുള്ളി ഒന്ന് ചെറുതാക്കി ഇട്ട് കൊടുക്കാം. ഇഞ്ചിയും ചെറുതാക്കി ഇട്ട് കൊടുക്കാം. പച്ചമുളകും ചെറുതാക്കി ഇട്ട് കൊടുക്കാം. അതിലേക്ക് കുറച്ച് കറിവേപ്പില ചേർക്കാം. എടുത്തു വെച്ചിരിക്കുന്ന തേങ്ങ ചേർക്കാം.
ഉപ്പ് ചേർക്കാം. ഇനി ഇതെല്ലാം കൂടെ വെള്ളം കൂട്ടാതെ നന്നായിട്ടൊന്ന് ചതച്ചെടുക്കണം. നമ്മുടെ നെല്ലിക്ക ചമ്മന്തി റെഡിയായി. നമുക്കൊരു പ്ലേറ്റിലേക്ക് മാറ്റാം. 8 വിസിൽ കേട്ട് കഴിഞ്ഞ് ഓഫ് ചെയ്തിട്ടിരുന്നാണ്. ചോറ് വെന്തോന്ന് നോക്കാം. ചോറ് നന്നായിട്ട് വെന്തിട്ടുണ്ട്. കഞ്ഞിയായിട്ട് എടുക്കണമെങ്കിൽ ഇതുപോലെ എടുക്കാം. ഇത് ഞാൻ ചോറാക്കുന്നതുകൊണ്ട് ഇതൊന്ന് ഊറ്റിയെടുക്കാം. ഡയബറ്റിക് സ്പെഷ്യൽ റെഡ് റൈസ് റെഡിയായി. നമുക്കിനി സെർവിങ് ഡിഷിലേക്ക് മാറ്റാം. ഈ ചോറും നെല്ലിക്ക ചമ്മന്തിയും നല്ലൊരു കോമ്പിനേഷനാണ്. പ്രമേഹ രോഗികൾക്ക് വയറ് നിറച്ച് കഴിക്കാൻ ഇത് മാത്രം മതി. ഈ ചോറ് പ്രമേഹ രോഗികൾക്ക് തന്നെയല്ല, എല്ലാവർക്കും കഴിക്കാൻ പറ്റുന്നതാണ്. എൻ്റെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും എൻ്റെ ഫേസ്ബുക്ക് പേജ് ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻസ് അറിയിക്കാനും മറക്കരുത്. പുതിയ പുതിയ വിഭവങ്ങളുമായി നമുക്ക് വീണ്ടും കാണാം. ഞാൻ സോഫി കുര്യാക്കോസ്.